വോട്ടിനായി പാട്ട് ചെയ്ത ഗായകന് കാശ് കിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രതിഷേധ ഗാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
പാട്ടു കേട്ടു കാശു തന്ന സാരഥികളെ, വേറെ മാർഗം ഒന്നുമില്ല കാശ് വാങ്ങുവാൻ. അപ്പോൾ അങ്ങനെ ഇപ്പം ഇതിനെങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു ഒരു റൈറ്റപ്പ് ഇട്ടു, പാട്ട് ചെയ്തിട്ട് പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് ഇന്നലെ വൈകുന്നേരം ഈ സാധനം പോസ്റ്റ് ചെയ്തു. ഇന്ന് നേരം വെളുത്തപ്പോൾ ഈ ആളുകളെല്ലാവരും എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നു, പൈസ തന്നു. കിട്ടിയാൽ നമ്മൾ കഷ്ടപ്പെട്ടതല്ലേ. ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെയാണ് ഇവിടുന്ന് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. വീണ്ടും തിരിച്ച് ഏഴ് മണിക്ക് രണ്ടും. അപ്പം അങ്ങനെ ഉറക്കമൊഴിഞ്ഞ് ചെയ്തപ്പോൾ വികസനങ്ങൾ മലമറിക്കും എന്നെഴുതുവാൻ സാരഥികൾ ചൊല്ലിയതു പാട്ടിലാക്കി ഞാൻ പെട്ടുപോയി, ഞാനും പെട്ടുപോയി.
നമസ്കാരം. വോട്ടിനായി പാട്ട് ചെയ്ത ഗായകന് കാശ് കിട്ടിയില്ല. അദ്ദേഹത്തിൻ്റെ പ്രതിഷേധ ഗാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആലുവ സ്വദേശിയായിട്ടുള്ള അൻവറാണ് ആ ഗായകൻ. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ തൻ്റെ പ്രതിഷേധ ഗാനം പോസ്റ്റ് ചെയ്തിരുന്നു. അത് വലിയ രീതിയിൽ വൈറലായി. പിന്നീട് ഇപ്പോൾ അദ്ദേഹത്തിന് ആ കിട്ടാനുള്ള പണമൊക്കെ കിട്ടിയെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അൻവർ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം അൻവർ.
നമസ്കാരം നമസ്കാരം.
ആ പോസ്റ്റ് കണ്ടു, എന്താണ് അങ്ങനെ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണം?
അല്ലത് നമ്മൾ എല്ലാവർക്കും എല്ലാ പാർട്ടികൾക്കും വേണ്ടി നമ്മൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് പാട്ട് ചെയ്യാറുണ്ട്. എല്ലാവരും കൺ പരിചയമുള്ളവരല്ല, ബൈ ഫോൺ വഴിയൊക്കെയാണ്. ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്നാമത്തെയാണ്. അപ്പോൾ ഒരു പതിനഞ്ച് വർഷം ചെയ്യുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും കുറേ പൈസ അല്ല, അവർ മനഃപൂർവ്വം തരാത്തതല്ല, ഈ പറഞ്ഞ തിരക്കുകളുടെ ഇടയിൽ പെട്ടുപോകും. പിന്നെ ചൂടാറുന്തോറും ഇതിൻ്റെ ഒരു തരാനുള്ളൊരു ഇതും കുറഞ്ഞു പോകും. അങ്ങനെയൊക്കെ പറ്റിപ്പോകുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം കുറേ പൈസ കിട്ടാനുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ഉറക്കമൊഴിഞ്ഞിരുന്നിട്ട് അപ്പോൾ ഇതെങ്ങനെ ഓവർകം ചെയ്യും, അങ്ങനെ ഇത് വാങ്ങും എന്നുള്ളത് നമുക്ക് ചോദിക്കാനല്ലേ പറ്റും. ഫോൺ എടുക്കില്ല ഇവർ, അതാണ് മെയിനായിട്ട് ചോദിക്കുന്നത്. എന്നാൽ ഫോൺ എടുത്തിട്ടില്ല അല്ലെങ്കിൽ തിരക്കിലാണെന്ന് പറയാം. ഇത് ഫോൺ എടുക്കില്ല. മറ്റ് ഫോണിൽ നിന്ന് വിളിക്കുമ്പോൾ ഇവർ ഫോൺ എടുക്കും. നമ്മളാണെന്ന് പറയുമ്പോൾ ആ ഞാൻ തിരിച്ച് വിളിക്കാട്ടാന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇതിനെങ്ങനെ ചെയ്യുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഞാനൊരു ഒരു റൈറ്റപ്പ് ഇട്ടു, പാട്ട് ചെയ്തിട്ട് പൈസ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ കുറേ പേര് കമൻറ്റ് ചെയ്തു. എല്ലാവരും പറഞ്ഞു അവരെ പ്രസിദ്ധീകരി അവരുടെ ഫോട്ടോ പ്രചരിപ്പിക്കണം, കാരണം ഇവർ നാട് ജയിച്ചു വന്നാൽ ഇപ്പോഴേ ഇങ്ങനെ തുടങ്ങിയെങ്കിൽ നാട്ടിലൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പം അതിൽ രണ്ട് കുറച്ച് ആളുകൾ പറഞ്ഞ ഒരാശയം എനിക്കൊരു ഒരു കൗതുകമായിട്ട് തോന്നി. പൈസ കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു പാട്ട് ചെയ്താൽ നന്നായിരിക്കും. അങ്ങനെയാണ് ഞാനിത് ചെയ്യാമെന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അങ്ങനെ ചുമ്മാ എന്നാൽ ഒരു നാല് വരി എഴുതിയിട്ട് ആദ്യം പോസ്റ്റ് ചെയ്യാം, ഒരു പതിനെട്ടാമത്തെ അടവ് തന്നാലോ. അപ്പോൾ ഒരു നാല് വരി ഞാൻ ആദ്യം പോസ്റ്റ് ചെയ്തു, ബാക്കിയുള്ള വരികളൊക്കെ എഴുതി വെച്ചു. ഇനി ഇത് കേട്ടിട്ടും തന്നില്ലെങ്കിൽ ബാക്കിയുള്ള ഫുൾ നെയിം ഇട്ടിട്ട് പിന്നെ അവരുടെ ഫോട്ടോയോ അല്ലെങ്കിൽ വെച്ചിട്ട് തീ ഒട്ടും തരാത്തവരട്ടാ.
അപ്പോൾ അവരെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ സക്സസ് എന്ന് പറയുന്നത് ഇന്നലെ വൈകുന്നേരം ഈ സാധനം പോസ്റ്റ് ചെയ്തു. ഇന്ന് നേരം വെളുത്തപ്പോൾ ഈ ആളുകളെല്ലാവരും എനിക്ക് ഗൂഗിൾ പേ ചെയ്ത് തന്നു, പൈസ തന്നു. അതൊരു സന്തോഷമുണ്ട് എന്തായാലും. അവർ അവർ ഇനി അവർ പേടിച്ചിട്ടാണോ, ഞാനത് ഒരു തമാശ രീതിയിൽ ചെയ്തതാണ്, ആരെയും നാറ്റിക്കാനോ അല്ലെങ്കിൽ ഇതാക്കാൻ വേണ്ടിയല്ല നമുക്ക്.
ആ നാല് വരി ഒന്ന് പാടാവോ?
ആ തീർച്ചയായിട്ടും. പാട്ടു കേട്ടു കാശു തന്ന സാരഥികളെ, വേറെ മാർഗം ഒന്നുമില്ല കാശു വാങ്ങുവാൻ. പാട്ടു കേട്ടു കാശു തന്ന സാരഥികളെ, വേറെ മാർഗം ഒന്നുമില്ല കാശു വാങ്ങുവാൻ. വോട്ടിനായി പാട്ടു ചെയ്തു കാശു കിട്ടിയില്ല, കാശിനായി കോള് ചെയ്തു ഫോണെടുത്തില്ല. വോട്ടിനായി പാട്ടു ചെയ്തു കാശു കിട്ടിയില്ല, കാശിനായി കോള് ചെയ്തു ഫോണെടുത്തില്ല. വികസനങ്ങൾ മലമറിക്കും എന്നെഴുതുവാൻ സാരഥികൾ ചൊല്ലിയതു പാട്ടിലാക്കി ഞാൻ. പെട്ടുപോയി ഞാനും പെട്ടുപോയി, വോട്ട് ചെയ്ത വോട്ടർമാരും പെട്ടുപോയി. അവർ ജയിച്ചാൽ നാട് മുടിഞ്ഞു പോകും.
അപ്പോൾ ബാക്കി വരികളൂടെ വന്നു കഴിഞ്ഞാൽ നാണം കെടുമെന്നുള്ളൊരു ഇത് വന്നു അല്ലേ?
പേടി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ തന്നത്. നമ്മൾ ഞാനാരെയും ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ഇത് എൻ്റെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഒരുപാട് സ്ഥാനാർത്ഥികളുണ്ട്, പൈസ ഇല്ലാത്തവരുമുണ്ട്. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന എൻ്റെ നാട്ടിലുള്ള നല്ല രാഷ്ട്രീയത്തെ അതിൻ്റെ ചിട്ടവട്ടങ്ങളനുസരിച്ചിട്ട് പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. സാമ്പത്തികമില്ല, ഞാൻ ഫ്രീ ആയിട്ട് അവർക്ക് പാട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അനൗൺസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സറിഞ്ഞ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മളെ പറ്റിക്കുക എന്ന് പറയുന്നത് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്.
പറ്റത്തില്ല.
അപ്പോൾ അത് ഞാൻ ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് കേരളത്തിലെ ഒരുവിധപ്പെട്ട ഗാനമേള ട്രൂപ്പിലൊക്കെ പാട്ട് പാടുന്ന ഒരാളാണ്.
അൻവർ ഗായകൻ കൂടിയാണല്ലേ?
ഇപ്പോൾ കുറച്ച് സിനിമ അഭിനയവും അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. സിനിമ അഭിനയവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതിൻ്റെ പണിയിൽ ഇങ്ങനെ നടക്കുന്നു. കൂട്ടത്തിൽ ഗാനം, സ്റ്റുഡിയോ ഇതൊക്കെ ആയിട്ട് പോകുന്നു.
അപ്പം ഈ കഴിഞ്ഞ ഇലക്ഷൻ വർക്കിനും ഇതുപോലെ കാശ് കിട്ടാനുണ്ടായിരുന്നു?
ആ അത് കുറേ പോയി, അത് ആ കുറച്ച് പോയി. അത് ലാസ്റ്റ് ചോദിച്ചാൽ അറിയില്ല. ലാസ്റ്റ് എല്ലാവരും ചിലർ തോറ്റുപോയ സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ എടാ സാമ്പത്തിക നഷ്ടമായിരുന്നു, പിന്നെ തോറ്റുപോയി, ആകെ നാണക്കേടായി, ഇനിയിപ്പോൾ എന്തെന്നാ. അപ്പം അങ്ങനെ പറയുന്നവരുടെ നമുക്ക് പിന്നെ കൂടുതൽ ചോദിക്കാം. അപ്പം എഴുതി തള്ളും അത്. അപ്പോൾ അങ്ങനെ എല്ലാ പ്രാവശ്യം അനുഭവം ഉള്ളതുകൊണ്ട് ഇത് പ്രാവശ്യം നമുക്കത് കിട്ടിയാൽ നമ്മൾ കഷ്ടപ്പെട്ടതല്ലേ. ഞാൻ വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെയാണ് ഇവിടുന്ന് നമ്മൾ സ്റ്റുഡിയോയിൽ നിന്ന് ഇറങ്ങി പോകുന്നത്, വീണ്ടും തിരിച്ച് ഏഴ് മണിക്ക് രണ്ടും. അപ്പം അങ്ങനെ ഉറക്കമൊഴിഞ്ഞ് ചെയ്തപ്പോൾ നമ്മൾ പിടിച്ചു വാങ്ങുന്നതല്ല, നമ്മൾ ചെയ്ത ജോലിയുടെ ഒരു തുച്ഛമായ അതുപോലും തരാത്തവരോടുള്ളൊരു പ്രതിഷേധം, അത്രേ ഉള്ളൂ.
അതായത് വരികളും നമ്മൾ എഴുതുന്നു, ട്യൂണും.
വരി വരി ഞാൻ എഴുതുന്നു. പിന്നെ പാട്ട് പാടിയിട്ട് നമുക്ക് ഇപ്പോൾ കുറേ പാടാനും പറ്റില്ല. അപ്പം നമ്മളുടെ കോ ആർട്ടിസ്റ്റുകൾ, നമ്മുടെ സുഹൃത്തുക്കളുണ്ട്, ഫീമെയിൽ സിംഗേഴ്സുണ്ട്, കൂട്ടുകാരുണ്ട്, പാട്ടുകാർ. അപ്പം നമുക്ക് പറ്റാത്തപ്പോൾ അവരെയും വിളിച്ചിട്ടൊക്കെ പാടിച്ച് അവർക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. അനൗൺസ്മെൻറ്റ് ചിലപ്പോൾ എനിക്ക് ഇവിടെ ടൈം ടൈം ഇല്ലെങ്കിൽ നമ്മൾ മറ്റൊരു സുഹൃത്തിൻ്റെ സ്റ്റുഡിയോ ഉണ്ട്, അങ്ങോട്ട് അയച്ചു കൊടുക്കും. അപ്പോൾ അവർ അനൗൺസ് ചെയ്ത് തരും. ഇവർക്കെല്ലാവർക്കും അപ്പം അറ്റ് the time തന്നെ ഞാൻ പേയ്മെൻറ്റ് നമ്മൾ കൊടുക്കും, കാരണം അവരെ ബുദ്ധിമുട്ടിക്കരുത്. പക്ഷെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ബാങ്ക് കാലിയായി, എനിക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിനെ എങ്ങനെ വാങ്ങാം എന്നുള്ളൊരു ആശയമാണിത്. ആദ്യമായിട്ടാണ് ഈ വർഷമാണ് ഇങ്ങനെ ഒരു ആശയം വന്നത്. കഴിഞ്ഞ വർഷം ഇങ്ങനെ തോന്നിയില്ല, ഈ പ്രാവശ്യം ഇങ്ങനെ ചെയ്തപ്പോൾ അത് സക്സസ് ആയി എന്തായാലും.
അപ്പം ഈ പൈസ എല്ലാം തിരിച്ചു തന്നു. അപ്പം തിരിച്ചപ്പോൾ അവർക്കൊരു പാട്ട് പാടി ഇത് നന്ദി അറിയിക്കണ്ടേ?
അല്ല, തീർച്ചയായിട്ടും ഞാനത് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, എല്ലാവരും പൈസ തന്നിട്ടുണ്ടെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതൊന്ന് പാട്ടിലാക്കി പറഞ്ഞാലോ?
അല്ല, ഞാനിതിൽ ഇതിലും ഇതിലും ഞാൻ ആരുടെയും പേര് വ്യക്തമാക്കിയിട്ടില്ല. എല്ലാ ആളുകൾ, ഒരാളെ പോലും ഞാൻ ആ ഇത് പറഞ്ഞിട്ടില്ല, പേര് പറഞ്ഞു. പൈസ ഇത് കിട്ടിയിട്ട് വർക്ക് ചെയ്തിട്ട് പൈസ തന്നിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി തന്നില്ലെങ്കിൽ ഞാൻ അവരുടെ പേര് വെച്ച് ഇടുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും തീർച്ചയായിട്ടും പൈസ കിട്ടിയതിൻ്റെ ഇതുപോലെ തന്നെ ഒരെണ്ണം വിടും എന്തായാലും തീർച്ചയായിട്ടും.
എന്നാലും ഒരു രണ്ടു വരി അത് നന്ദി വാക്ക് നമുക്ക് പാട്ട് പാടി ഇപ്പോൾ ഒന്ന് ഇപ്പോൾ ഒന്ന് പാടാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതിൻ്റെ അത് എഴുതിയിട്ടില്ല. പാട്ടു കേട്ടു കാശു തന്ന സാരഥികളെ, വേറെ മാർഗം ഒന്നുമില്ല കാശു വാങ്ങുവാൻ. നന്ദി ചൊല്ലട്ടെ ഞാനെൻ നന്ദി ചൊല്ലട്ടെ, കാശു തന്ന സാരഥികൾക്ക് നന്ദി ചൊല്ലട്ടെ. നന്ദി ചൊല്ലട്ടെ ഞാനെൻ നന്ദി ചൊല്ലട്ടെ, കാശു തന്ന സാരഥികൾക്ക് നന്ദി ചൊല്ലട്ടെ. പാട്ടു കേട്ടു കാശു തന്ന സാരഥികളെ, വേറെ മാർഗം ഒന്നുമില്ല കാശു വാങ്ങുവാൻ.
പ്രതിഷേധ ഗാനം കേട്ട് പെട്ടുപോകുമെന്നുള്ള പേടിയിലാവണം എല്ലാവരും പണം കൊടുത്തത്. എന്തായാലും ആ ഒരു ആശ്വാസത്തിലാണ് അൻവർ ഇപ്പോൾ. ആലുവയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ മലയാളി.
പാട്ടു കേട്ടു കാശു തന്ന സാരഥികളെ, വേറെ മാർഗം ഒന്നുമില്ല കാശു വാങ്ങുവാൻ. പാട്ടു കേട്ടു കാശു തന്ന സാരഥികളെ, വേറെ മാർഗം ഒന്നുമില്ല കാശു വാങ്ങുവാൻ. നന്ദി ചൊല്ലട്ടെ ഞാനെൻ നന്ദി ചൊല്ലട്ടെ, കാശു തന്ന സാരഥികൾക്ക് നന്ദി ചൊല്ലട്ടെ.